കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്തിടെ ബീഹാറിൽ നടത്തിയ വോട്ടർ പട്ടിക തീവ്ര പരിശോധന, അത് വലിയ പ്രതിഷേധങ്ങൾക്കും എതിർപ്പുകൾക്കും ഒക്കെ വഴിവെച്ചിരുന്നു. അതിനു പിന്നാലെ രാജ്യവ്യാപകമായി എസ് ഐ ആറിലേക്ക് ഇന്ത്യ കടക്കുകയാണ്. അതിൻ്റെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. എന്താണ് എസ് ഐ ആർ എന്നാൽ? വോട്ടർ പട്ടിക ശുദ്ധീകരണമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുടിയേറ്റം, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ, മരിച്ചവരെ ഒഴിവാക്കുക, യോഗ്യരെ കൂട്ടിച്ചേർക്കുക തുടങ്ങിയവയാണ് ഇതിൻ്റെ ശരിയായ വശം. രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി നാലിനും ഇടയിലാണ് രാജ്യത്ത് അവസാനമായി എസ് ഐ ആർ നടത്തിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിലവിലുള്ള വോട്ടർ പട്ടിക കഴിഞ്ഞ ദിവസം മരവിപ്പിച്ചു കഴിഞ്ഞു. ഇനി എസ് ഐ ആറിൽ പേര് ചേർക്കുന്നവർക്ക് മാത്രമാണ് വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് മുതൽ വോട്ടവകാശം. ഇതേ തുടർന്ന് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുമോ എന്നാണ് രാഷ്ട്രീയ പാർട്ടികൾക്കും ജനങ്ങൾക്കും ഇടയിലെ ഭയം. നിലവിലെ വോട്ടർ പട്ടികയിൽ നിന്ന് അർഹതയില്ലാത്തവരെ ഒഴിവാക്കി അർഹരെ കൂട്ടിച്ചേർക്കുക എന്നതായിരുന്നു രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യമെങ്കിലും അത് പരിഗണിക്കപ്പെട്ടിരുന്നില്ല. ഇതിനു പകരം കേരളത്തിൽ അവസാനമായി എസ് ഐ ആർ നടന്ന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് പരിഷ്കരണം. ഈ വോട്ടർ പട്ടികയിൽ ഇടം നേടുന്നത് എങ്ങനെയെന്ന് നോക്കാം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ളവർക്കും അവരുടെ മക്കൾക്കും ഒരു രേഖകളും സമർപ്പിക്കാതെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. എന്നാൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ല എങ്കിൽ താൻ ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കാൻ കമ്മീഷൻ പറയുന്ന പന്ത്രണ്ട് രേഖകളിൽ ഒന്ന് സമർപ്പിച്ചെങ്കിലേ വോട്ടവകാശം പുനഃസ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമ്മുടെ പേര് രണ്ടായിരത്തി രണ്ടിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്നത് എങ്ങനെ പരിശോധിക്കാമെന്ന് നോക്കാം. W W W dot C E O dot Kerala dot G O V dot in എന്ന് സെർച്ച് ചെയ്ത് തുറന്നു വരുന്ന പേജിൽ വോട്ടേഴ്സ് കോർണർ ടാപ്പ് ചെയ്ത് ഇലക്ട്രൽ റോള് കൂടെ ടാപ്പ് ചെയ്ത് വരുന്ന പേജിൽ നമ്മുടെ ജില്ലയും രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ താമസിച്ചിരുന്ന എൽ ഐ സിയും കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ നമ്മുടെ ബൂത്ത് വരുന്നത് ഏതാണോ എന്ന് നോക്കി ഡൗൺലോഡ് കൊടുത്താൽ നമ്മുടെ ആ ഒരു ലിസ്റ്റ് ലോഡായി വരും. അതിൽ നമ്മുടെ വീട്ടുപേരോ വീട്ടു നമ്പറോ അച്ഛൻ്റെ പേരോ എങ്ങനെയാണോ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത് അതേപോലെ നിങ്ങളുടെ പേര് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇത് നമുക്ക് ഇവിടെ ഈ ഫയൽ മുഴുവൻ പി ഡി എഫ് ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും കൂടെ പറ്റുന്നതാണ്.
താനൊരു ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കാൻ കമ്മീഷൻ ആവശ്യപ്പെട്ട പന്ത്രണ്ട് രേഖകൾ എന്തെല്ലാമാണെന്ന് നോക്കാം.
ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് സേവ് കൊടുത്താൽ മതി. സർക്കാർ ജീവനക്കാരനാണെങ്കിൽ തിരിച്ചറിയൽ കാർഡ്, വിരമിച്ചെങ്കിൽ പെൻഷൻ പേയ്മെൻറ്റ് ഓർഡർ. രണ്ടാമത് സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, എൽ ഐ സി, പൊതുമേഖലാ ബാങ്കുകൾ എന്നിവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുൻപ് നൽകിയ തിരിച്ചറിയൽ കാർഡ്.
ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, അംഗീകൃത ബോർഡുകളും സർവകലാശാലകളും നൽകുന്ന വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, സ്ഥിരതാമസം തെളിയിക്കുന്ന സംസ്ഥാന സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, ദേശീയ പൗരത്വ രജിസ്റ്റർ, സംസ്ഥാനം തയ്യാറാക്കുന്ന ഫാമിലി രജിസ്റ്റർ, സർക്കാർ ഭൂമിയോ വീടോ അനുവദിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ്, പന്ത്രണ്ടാമത് ആധാർ കാർഡ്. രണ്ടായിരത്തി രണ്ടിലെ പഴയ പട്ടിക അടിസ്ഥാനമാക്കുമ്പോൾ കേരളത്തിൽ അൻപത് ലക്ഷത്തിലധികം പേർ പട്ടികയിൽ നിന്ന് പുറത്തു പോകും എന്നതാണ് കണക്കാക്കപ്പെടുന്നത്. മരിച്ചവരുടെയും ഇരട്ട വോട്ടുള്ളവരുടെയും കുടിയേറിയവരുടെയും വിദേശികളുടെയും പേരുകൾ പുറത്തു പോകും. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ സ്വന്തം പേരും മാതാപിതാക്കളുടെ പേര് ഇല്ലാത്തവരും ചെയ്യേണ്ടത് എന്തെന്ന് നോക്കാം. ഇവരെ ജനന വർഷാടിസ്ഥാനമാക്കി മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുൻപ് ജനിച്ചവർ സ്വന്തം ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ചവർ അവരുടെയും മാതാപിതാക്കളിൽ ഒരാളുടെയും ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവർ അവരുടെയും മാതാവിൻ്റെയും പിതാവിൻ്റെയും ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. രണ്ടായിരത്തി രണ്ടിൽ പേര് ഉള്ളവർ ചെയ്യേണ്ടത് എന്തെന്ന് നോക്കാം. അവർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ സമർപ്പിക്കണം. ഒപ്പം രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേര് ഉണ്ട് എന്ന് തെളിയിക്കുകയും വേണം. പക്ഷേ അതിൻ്റെ കൂടെ മേൽപ്പറഞ്ഞ രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല. എസ് ഐ ആർ നടപ്പാക്കുന്നതിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട ചില തീയതികളുണ്ട്. അവ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി എട്ട് മുതൽ നവംബർ മൂന്ന് വരെ എന്യൂമറേറ്റർമാരുടെ പരിശീലന ദിവസങ്ങളാണ്. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ വീട് വീടാന്തരം അപേക്ഷകൾ വിതരണം ചെയ്യും. ഡിസംബർ ഒൻപതിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഡിസംബർ ഒൻപത് മുതൽ ജനുവരി എട്ട് വരെ തിരുത്തലുകളും അപേക്ഷകളും സമർപ്പിക്കാം. ഡിസംബർ ഒൻപത് മുതൽ ജനുവരി മുപ്പത്തി ഒന്ന് വരെ പരാതികളിൽ നോട്ടീസും ഹിയറിംഗും പരിശോധനയും നടക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴിന് എസ് ഐ ആർ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും.